ഹലോ ഡിയേഴ്സ്, കുറച്ച് കുഞ്ഞു കാഴ്ചകളൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഈ കാഴ്ചയെന്ന് പറയുന്ന അങ്ങനെ ഒരുപാട് വലിയ കാഴ്ചയൊന്നുമല്ല കേട്ടോ, ചെറിയ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ്. ഞങ്ങൾ ഒരിടത്തൊരു ഫാമിലി ഗെറ്റ് ടുഗദറിന് പോയതാണ്. അതായത് ഒരു ചെറിയ ഒരു gettogether, എന്നാലും കുറച്ച് പേരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അവിടെ പോയ സമയത്ത് അവിടുത്തെ ലൈറ്റിങ്സും അവിടുത്തെ ആ എന്താ പറയുക അതൊക്കെ കണ്ടപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്തതാണേ. അപ്പോൾ ഇവിടെ നമ്മൾ മുന്നേ പോയിട്ടുണ്ട് കേട്ടോ. ആ കുറച്ച് ഓർമ്മകളൊക്കെ ഞങ്ങൾക്ക് അവിടെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് പാർട്ടി അങ്ങനെ കുറേയൊക്കെ അവിടെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ രാത്രി കാഴ്ചയാണ് കേട്ടോ. നല്ല ഭംഗിയല്ലേ ലൈറ്റ്സൊക്കെ ഇട്ടിട്ട് കാണാനായിട്ട്. അപ്പോൾ അതുകൂടി ഒന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ ഫാമിലി ഗെറ്റ് ടുഗദർന്ന്, അതിപ്പോൾ ആരെയും ഇപ്പം എടുത്തൊന്നും കാണിക്കുന്നില്ല കേട്ടോ. ചിലപ്പം എല്ലാവർക്കും ഇതൊന്നും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അത് കാരണം നമ്മൾ എല്ലാം ഒന്നും എല്ലാവരെയും ഒന്നും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ നമ്മുടെ അവിടുത്തെ ആ കാഴ്ചകൾ മാത്രമേ ഒന്ന് എന്താ പറയുക നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് സലാലയിലെ മിക്കവർക്കൊക്കെ അറിയാവുന്നതായിരിക്കാം, എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഉള്ള കാഴ്ചകളാണ് കേട്ടോ. ഒരു സൈഡിൽ നല്ല തെങ്ങും തോട്ടമൊക്കെയാണ് കേട്ടോ. ഒരു അപ്പുറത്തോട്ട് ഒരുപാട് വാഴ ഒക്കെ ഉണ്ട്, തെങ്ങും തോപ്പ് ഒക്കെയുണ്ട്. ചെറിയ രീതിയിൽ അവർ കൃഷിയൊക്കെ നടത്തുന്നുണ്ട് ആ ആ ഒരു സൈഡിലേക്ക്. പിന്നെ ഇപ്പുറത്തോട്ട് കുറച്ച് റൂമും കാര്യങ്ങളും, നേരത്തെ അവിടെ വില്ലായും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. കുറേ കുഞ്ഞു കുഞ്ഞു ഫ്ലാറ്റ്സും ഒക്കെ ആയിട്ട് കുറേ സൗകര്യങ്ങളുള്ളതായിരുന്നു. അപ്പം ഞാൻ സലാലയിൽ ആദ്യമായിട്ട് വരുന്ന സമയത്ത് എനിക്ക് ആദ്യം ഒരു ഞങ്ങളെ ഒരു പാർട്ടിക്ക് ക്ഷണിച്ചു, അതിവിടെയായിരുന്നു. അന്ന് പക്ഷേ ഇത്ര വലിയ സെറ്റപ്സിലും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു. അത് അതിൻ്റെ ഒരു വേറൊരു സൈഡിലായിരുന്നു പാർട്ടി നടത്തിയത്. അപ്പം ആ ഫാമിലി കുഞ്ഞിൻ്റെ ഒരു ബർത്ത്ഡേക്ക് നമ്മൾ അവിടെ പോയത്. ഞാൻ ഫസ്റ്റ് ഒരു പാർട്ടി പങ്കെടുക്കുന്നത് അവിടെയാണ് കേട്ടോ. ഒരു വലിയ പാർട്ടിയായിരുന്നു. അപ്പം ഞങ്ങൾ മിക്കവാറും അവിടെ അവരവിടെ തന്നെയായിരുന്നു താമസിക്കുന്നതും അവിടെ റൂമിലൊക്കെ പോവുമായിരുന്നു. അപ്പോൾ അതൊരു ഓർമ്മകളുണ്ട്. പിന്നീട് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ നമ്മുടെ ബാബു ചേട്ടനും ഫാമിലിയും ഈ ഇത് ഈ റിസോർട്ടെന്ന് പറയാം അതെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ ഇടയ്ക്കൊക്കെ അവിടെ പോവുമായിരുന്നു, നമ്മുടെ പാർട്ടിയൊക്കെ അവിടെ വെക്കുമായിരുന്നു, അങ്ങനെ അങ്ങനെ. പിന്നെ അപ്പം അതൊക്കെ ചെറിയ ചെറിയ ഓർമ്മകളാണ്. പിന്നെ അപ്പം ഇപ്പം ഇവിടെ വീണ്ടും ഒന്നുകൂടി ഒന്ന് പോകാൻ ഒരവസരം കിട്ടി. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒന്ന് ഷെയർ ചെയ്തേക്കാമെന്ന്. അങ്ങനെ ഷെയർ ചെയ്യുകയാണ് കേട്ടോ കുഞ്ഞു കാഴ്ചകളൊക്കെ. അപ്പം പ്രത്യേകിച്ച് രാത്രി ആയതുകൊണ്ട് ലൈറ്റിങ്സിലൊക്കെ ഒരു വേറൊരു ഭംഗി, പകൽ കാണാൻ ഇത്തിരി കൂടെ ഭംഗിയാണ് കേട്ടോ. പച്ചപ്പും പിന്നെ എന്താ പറയുക അവിടുത്തെ ആ കൃഷിത്തോട്ടമൊക്കെ കാണാൻ നല്ല രസമാണ് ഒരു സൈഡിൽ. പിന്നെ ഒരു സൈഡിലോട്ട് റൂംസും കാര്യങ്ങളും ഒക്കെയാണ്. പിന്നെ എല്ലാവർക്കും ഇരുന്ന് കഴിക്കാനുള്ള സെപ്പറേറ്റ് ഹട്ടും ഒക്കെയുണ്ട്. അപ്പം നമുക്ക് നല്ല അടിപൊളി ഫുഡും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു അന്നത്തെ ആ ഗെറ്റ് ടുഗദറിന് കിട്ടിയതുമൊക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇത് കണ്ടോ, വലിയൊരു പുളിമരം അവിടെ നിൽപ്പുണ്ട് കേട്ടോ, ഒന്നല്ല രണ്ടെണ്ണം. അപ്പം നേരത്തെ നമ്മൾ പോയി എൻജോയ് ചെയ്ത സമയത്തൊക്കെ ഇവിടെ വലിയൊരു ഊഞ്ഞാലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ നമ്മുടെ മന്ന എൻജോയ് ചെയ്യുകയാണ്. അപ്പോൾ പോട്ടെ, മറ്റൊരു കാഴ്ചയും വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. ടാറ്റാ, ബൈ.